അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേരയ്ക്ക വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അതായത് പേരയ്ക്ക വെച്ചിട്ട് ഒരു chammanthi യാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ പേരയ്ക്ക ഒന്ന് എന്താ പറയുന്നത് കഴുകി വൃത്തിയാക്കി മുറിച്ചിട്ട് കുരു, അത് തന്നെ കുരു മാറ്റിയെടുക്കണം നമുക്ക്.
കഴുകിയിട്ട് അതിൻ്റെ കുരു
അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമുക്കിതൊന്ന്
ഒത്തിരി പഴുത്തെടുക്കല്ലേ പേരയ്ക്ക,
ആ ഒരു മീഡിയം ഒന്ന് ചെനച്ചത് മതി, ഒത്തിരി പഴുത്തായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കിക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് വരാം. നമ്മളിത് പേരയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കി അതിൻ്റെ കുരു എല്ലാം കളഞ്ഞത് സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം കൂടെ നമ്മൾ ഇച്ചിരി നമ്മുടെ തേങ്ങയും ഏകദേശം ഒരു അരക്കപ്പ് ഉണ്ട്.
അത് അരക്കപ്പ് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ അടുത്ത പരിപാടി നമ്മുടെ ചീനച്ചട്ടിക്കകത്താണ്.
ഒരു
അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി അത്യാവശ്യം ചൂടായിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് സ്വല്പം നമ്മുടെ
ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിക്കാവേ.
ആ വെളിച്ചെണ്ണ വേണേൽ വെളിച്ചെണ്ണ എടുക്കാം, cooking ഓയിൽ വേണേൽ cooking ഓയിൽ എടുക്കാം, ഏത് വേണേൽ എടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ.
അപ്പം നമ്മൾ രണ്ട് സാധനം എടുത്തു വെച്ചിട്ടുണ്ട് ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പൊട്ടുകടലയാണ്, കടല.
അതെ ആ അതെ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ അതൊന്ന് ഇതിൻ്റെ അകത്തൊന്ന് വറുത്തെടുക്കാം. ഈ കടല ഇതിനകത്തൊന്ന് വറുത്തെടുക്കുമ്പോഴത്തേനുണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്.
അതെ, കടലയ്ക്ക് വേ പകരം വേണേൽ പരിപ്പ് വേണേലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
പരിപ്പ് ഉഴുന്നോ ആണെങ്കിലും നല്ലതാണ്.
അതിപ്പം ഉഴുന്നാണേലും ഉഴുന്നാണേലും നല്ല ടേസ്റ്റ് കേട്ടോ. അതിപ്പം നമ്മുടെ കയ്യിൽ എന്താണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതങ്ങോട്ട് എടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ നോക്കിയപ്പം നമുക്ക് കിട്ടിയത് കടലയാണ്. അപ്പോൾ അതങ്ങ് എടുത്തു, അത്രേ ഉള്ളൂ. ഒരുപാട് മൂത്ത് പോകണ്ട, ഒരു മീഡിയം രീതിയിലൊന്ന് വറുത്തെടുത്താൽ മതി.
ഈ കടലയൊക്കെ ഇങ്ങനെ വറക്കുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് കഴുകിയിട്ട് അത് തോർത്തിയിട്ട് വറുക്കണേ വറക്കണേ. അന്നേരം ഉണ്ടല്ലോ കുറെ കൂടെ നല്ല സോഫ്റ്റും ആകും, ടേസ്റ്റും കൂടുതലായിരിക്കും.
സോഫ്റ്റ് ആകും അതിനല്ല, അതിലൊരു പൊടി കാണും നമ്മൾ ഈ കടല മാറ്റുമ്പോഴത്തേക്ക്, അപ്പോൾ അതൊക്കെ പോവുകയും ചെയ്യുമല്ലോ.
ആ അതിൻ്റെ അഴുക്കൊക്കെ പോവുകയും ചെയ്യും. അപ്പം അതും ഒരു കാര്യമാണ്. എന്നാൽ ഡയറക്റ്റ് അതേപോലെ എടുത്തങ്ങ് നമ്മൾ വറുത്ത് കഴിഞ്ഞാലേ അത് അത്രയ്ക്ക് ശരിയാകത്തില്ല, കട്ടിയും കൂടുതലായിരിക്കും.
ആ ഒരു സുഖം കിട്ടത്തില്ല സംഭവം. അതെ,
അപ്പം നമ്മളിതൊന്ന് അത്യാവശ്യം ഇതിപ്പം പെട്ടെന്ന് തന്നെ മൂത്ത് വരും, താമസമൊന്നുമില്ല.
ആ ഇതൊന്ന് മൂത്ത് വരട്ടെ. അതെ, ഒരുപാട് താമസമൊന്നും വേണ്ട.
അപ്പം ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് നമ്മൾ ഒരു സ്വല്പം കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്.
കുറച്ച് കറിവേപ്പില.
ഒരു തണ്ട് കറിവേപ്പില ഇട്ടാൽ മതി, ഒത്തിരിയുടെ ആവശ്യമില്ല കേട്ടോ.
ഇത് രണ്ടും കൂടെ വറക്കുമ്പോഴത്തേക്ക് കറിവേപ്പില മൂത്ത് കിട്ടും, കടലയും നമുക്ക് റെഡിയാക്കി കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതൊന്ന് മൂത്തോട്ടെ, ഒരു രണ്ട് മിനിറ്റ് അത്രയും മതി. ഇപ്പം നമ്മൾ കഴുകിയതുകൊണ്ടാ, കഴുകാത്താണെങ്കിൽ അതിനൊക്കെ മുമ്പ് റെഡിയാക്കി കിട്ടും.
അപ്പോൾ കടല നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ
ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ല, ഇത് വളരെ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു chammanthi യാണ്.
അതെ, ഇതിങ്ങനെ കാണുമ്പോൾ തോന്നുന്നു ഇത് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ സംഭവം സിമ്പിളാണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു തോന്നുമായിരിക്കും, പക്ഷെ സ്ഥിരം ചെയ്യുമ്പോൾ നമുക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല, കാര്യം നമ്മൾ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട്.
അതെ,
അപ്പോൾ ഈ മുളകും പരിപ്പും കൂടെ ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ.
കടലയും നമ്മുടെ മുളകും ഇത് നന്നായിട്ട് മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ടുണ്ടല്ലോ നമ്മുടെ ചമ്മ അതെ chammanthi ആകുമ്പോഴത്തേക്ക് ചെറിയൊരു പുളി വേണമല്ലോ.
പുളിക്ക് ആവശ്യമായിട്ടുള്ള അതെ അതെ നമ്മൾ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് അതെ
അപ്പം നമുക്ക് എത്ര പുളി വേണ്ടിയെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ വാളംപുളി വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് പരിപാടിയെല്ലാം കഴിഞ്ഞ ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് നാരങ്ങാനീര് ചേർത്താലും സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ.
അപ്പം നമുക്കിനി തീ അങ്ങ് നിർത്തിയേക്കാവേ.
അപ്പോൾ നമ്മുടെ സംഭവം
അപ്പം ഇനി ഇത് ഒന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമ്മുടെ ബാക്കി പരിപാടി ചെയ്യാൻ.
അത് തന്നെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. വറുത്ത് എടുത്ത നമ്മുടെ പരിപ്പും അനിസാരികളെല്ലാം തണുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇതൊന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് എന്താ പറയുന്നത് കറക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു രണ്ട് ഒരു സാധനം എടുത്തത് മറന്നു പോയായിരുന്നു. ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചെറിയ ഉള്ളി ഓപ്ഷനാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ
പക്ഷെ ആ ചെറിയ ഉള്ളി ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പം നമുക്കിതോ അങ്ങ് ചേർത്ത് കൊടുക്കാവേ. നമ്മളെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങ് അരച്ചങ്ങ് എടുക്കുന്നേ ഉള്ളൂ.
ആ ഒറ്റ ഇതിൽ പെട്ടെന്ന് നമുക്ക് പരിപാടി നടത്തുക എന്നുള്ളതല്ല, നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് സമയം മെനക്കെടുത്തേണ്ട കാര്യമില്ല.
ചോറ് വിളമ്പി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് റെഡിയാക്കി എടുക്കാം.
റെഡിയാക്കി എടുക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് പക്ഷേങ്കിൽ നമ്മുടെ പരിപ്പ് റെഡിയാക്കി എടുക്കണമെന്നേ ഉള്ളൂ.
അതെ, ഇതിന് നല്ലൊരു പരിപാടിയുണ്ട്.
ആ
ഇതൊക്കെ ഉണ്ടല്ലോ വറുത്ത് നമ്മളൊരു കുപ്പിക്കകത്തിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ എളുപ്പം എളുപ്പം പരിപാടി നടക്കും.
സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ എളുപ്പം.
അപ്പോൾ ഇനി നമുക്ക് തേങ്ങായും നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ പേരക്കായും ഐറ്റവും എല്ലാം കൂടെ അങ്ങോട്ട് നമുക്ക് ഇതിനകത്തിട്ട് സമൂലം.
ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഉപ്പും കൂടെ ആവശ്യത്തിന് നമ്മൾ ഇപ്പോൾ ഉള്ളി നമ്മുടെ പുളി എടുത്തിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഉപ്പെടുക്കുക കേട്ടോ.
അതെ ഉപ്പ്, ആ chammanthi ക്കൊക്കെ ഒരു സ്വല്പം ഉപ്പ് നമ്മൾ കാര്യം ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കുമ്പോൾ ഒരു ശക്കലം ഒന്ന് കയറ്റി പിടിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല.
സാ
പിന്നെ അത് നമ്മുടെ അതെ പിന്നെ നമ്മുടെ ആവശ്യം പോലെ ചേർക്കുക, അത്രേ ഉള്ളൂ ഇതിനകത്ത്.
നമ്മൾ ചോറിൻ്റെ അതൊക്കെ ഇളക്കിയല്ലേ നമ്മൾ സാധാരണ chammanthi കഴിക്കുന്നത്. അപ്പം
ഇപ്പം നമ്മൾ ഉപ്പ് പൊടിയുപ്പാണ്, അപ്പോൾ പൊടിപ്പിന് പകരം നമുക്ക് വേണമെങ്കിൽ കല്ലുപ്പ് വേണമെങ്കിലും നമുക്ക് ചേർക്കാം.
ആ അപ്പം ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. നമ്മളിപ്പോൾ ആദ്യം കുറച്ച് ചേർക്കുക, അത് കഴിഞ്ഞിട്ട് ഇനി ആവശ്യമെങ്കിൽ ചേർക്കാം.
അതെ, ഇനി കുറവാണെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് എന്താ പറയുന്നത് ഒന്ന് അരച്ചോണ്ട് ഇപ്പോൾ വരാം നമുക്ക്. അപ്പോൾ നമ്മുടെ പേരക്ക chammanthi ഇത് റെഡിയായിരിപ്പുണ്ട് സംഭവം. ഇനിയിപ്പോൾ ചോറങ്ങ് കഴിച്ചാൽ മാത്രം മതി കേട്ടോ, വേറെ കറിയൊന്നും വേണ്ട. സംഭവം അടിപൊളി ടേസ്റ്റാണ് സാധനം.
നല്ല ഉണ്ട chammanthi ആക്കി എടുത്തിട്ടുണ്ട് നമ്മൾ.
അതെ, പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മുളകുമൊക്കെ ചേർക്കാം. എന്താ പറയുന്നത് കറിവേപ്പിലയും കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്താലും ഒരു കുഴപ്പമില്ല. സംഭവം നല്ല കിടുക്കാച്ചി സാധനമാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം. ഇത് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
പച്ച പേരയ്ക്ക, പച്ച പേരയ്ക്ക എന്ന് പറഞ്ഞാൽ മറ്റേ ചെനച്ച് വരുന്ന പേരയ്ക്ക കിട്ടുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക.
ആ ചെനച്ച് വരുന്ന ആ ഒരു ടൈപ്പ്, ഒരുപാടങ്ങ് പച്ചയായി പോയില്ലേ. ആ ഇതുപോലെ ചെയ്യുക. പിന്നെ അവരുടെ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതേ വെച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ വേറെ ലെവൽ സാധനമായിരിക്കും. അപ്പം ഒന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ എന്താ പറയുന്നത് പിള്ളേർക്കൊക്കെ, പിള്ളേർക്കെന്നല്ല മറ്റേ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്, പൊതിച്ചോറിൻ്റെ ഒക്കെ കൂടെ.
നമ്മളെ തഴുതാമ വെച്ചിട്ടൊരു chammanthi ചെയ്തായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഐ ബട്ടണിൽ വെച്ചേക്കാം.
ആ അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കി കേട്ടോ, അതും അടിപൊളി സാധനമാണ്.
അപ്പോൾ അതൊന്ന് ഒന്ന് കണ്ടു നോക്കണേ, അടിപൊളി സാധനം അത്,
അത് എന്താ പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സാധനം തഴുതാമ.
ഒരു സംഭവം തഴുതാമ.
അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുകയും ചെയ്യാമല്ലോ സാധനം. അപ്പോൾ അതും കൂടെ ചെയ്ത് നോക്കുക, നമ്മൾ മേളിൽ കൊടുത്തേക്കാവേ. അപ്പോൾ എന്തായാലും ഇത് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയുക. പിന്നെ എന്താ പറയുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെന്തുവാ അഭിപ്രായ നിർദ്ദേശമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കുക.
കൂട്ടുകാരെല്ലാം തന്നെ
പിന്നെ ആ അതെ, ഓൺ ചെയ്തിട്ട് ആ ഇതൊക്കെ റെഡിയാക്കി വെക്കുക.
ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക.
അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ചടപടേന്ന് കിട്ടും. അപ്പോൾ വ്യത്യസ്തമായൊരു അടിപൊളി recipe ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും തൽക്കാലം bye.
Bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.